sagarakanyaka ശില്പത്തെ പരസ്യചിത്രത്തിൽ വികലമായി ചിത്രീകരിച്ചതിനെതിരെ ശില്പി Kanayi Kunhiraman രംഗത്ത്. നഗരത്തിൽ സ്ഥാപിച്ച പരസ്യ ഹോർഡിംഗിലാണ് പ്രശസ്തമായ സാഗരകന്യകയുടെ ചിത്രം അനുമതിയില്ലാതെയും വികലമാക്കിയും ഉപയോഗിച്ചത്. ഒരാശുപത്രിയുടെ സ്തനാർബുദ പരിശോധനയെക്കുറിച്ചുള്ള പരസ്യ ബോർഡാണ് ഇങ്ങനെ വിവാദമാകുന്നത്. നമുക്ക് കാണാം, കാനായി കുഞ്ഞിരാമന്റെ അതിമനോഹരമായിട്ടുള്ള ഒരു ശില്പമാണത്. ആ ശില്പത്തെ വികലമാക്കി എന്നുള്ളതാണ് ശില്പി തന്നെ ഉന്നയിക്കുന്ന വിമർശനം എന്ന് പറയുന്നത്. ജിബിൻ ജെബി ഉണ്ട്. ജിബിൻ, എവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ബോർഡാണ്, പരസ്യ ബോർഡാണ് ഇത്? ഇപ്പോൾ കാനായിയോട് അനുവാദം ചോദിക്കാതെയാണോ ഇത് പ്രദർശിപ്പിച്ചത്? അങ്ങനെ ചോദിക്കേണ്ടുന്നതിന്റെ കാര്യങ്ങൾ എത്രത്തോളമാണ്? ഇപ്പോൾ അദ്ദേഹം നടപടിക്ക് നീങ്ങുമോ?
ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാഗരകന്യക ശില്പത്തിന്റെ ഗിന്നസ് റെക്കോർഡ് നേട്ടമുള്ള ശില്പമാണ് നമ്മുടെ ശംഖുമുഖം തീരത്തിരിക്കുന്നത്. ഇതിന്റെ ചിത്രമാണ് എടുത്തുകൊണ്ട് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയുടെ സ്ഥാനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫ്ലെക്സ് ബോർഡ് ഇപ്പോൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ചെന്തിട്ടയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൽ ശില്പത്തിന്റെ ഒരു സ്ഥാനത്തിന്റെ ഭാഗം മാറ്റിയ രീതിയിലാണ് ആ ഒരു ശില്പ നിലവിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ശില്പിയുടെ അനുവാദം വാങ്ങിയിട്ടുമില്ല. അത് മാത്രമല്ല, ഒരു ചിത്രകാരന്റെ രചനയെ തന്നെ അതിനെ തന്നെ അപമാനം വരുത്തുന്ന രീതിയിലാണ് അത് പ്രദർശിപ്പിച്ചിട്ടുള്ളതെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ അതിന്റെ ശില്പി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതുവരെയും ആ ശില്പം, അതായത് ഇന്ന് രാവിലെയാണ് Kanayi Kunhiraman തന്നെ അദ്ദേഹത്തിന്റെ പ്രതിഷേധം അറിയിച്ചത്. പക്ഷേ ഇതുവരെയും ആ ശില്പം അവിടെ നിന്ന്, ഈ ഒരു ഫ്ലെക്സ് ബോർഡ് അവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊന്നും തന്നെ ഈ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രി ഇതുവരെയും എടുത്തിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇപ്പോഴും ചെന്തിട്ടയിൽ ആ ഫ്ലെക്സ് ബോർഡ് അതേപോലെ തന്നെ ഇരിപ്പുണ്ട്.